സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കാരുണ്യത്തിന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ
ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ശ്രുതികട ഹല്ലേലൂയ, ഓ ദിവ്യകാരുണ്യം
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദേവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഏറ്റു പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിങ്ങളുടെ നിയോഗം ഇപ്പോഴ് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കൾ ഉടമ്പടി പ്രകാരമുള്ള നിയോഗങ്ങൾ 6 എണ്ണമുണ്ട്, അതാണ് സമർപ്പിക്കുക. പിൽഗ്രിം ഉടമ്പടി ചെയ്തവരും, അതായത് തീർത്ഥാടന ഉടമ്പടിയായി ചെയ്തവരും, അതായത് ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തവരും, ഇപ്പോൾ ഓൺലൈനിൽ ഉടമ്പടി ചെയ്ത അനേക മക്കളുണ്ട്. അവരും അവരെ കർത്തൃതിരുസന്നിധി വെച്ചിരിക്കുന്ന വിഷയമാണ് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് പുനഃസമർപ്പണം ചെയ്യേണ്ടത്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. രോഗമുള്ളയിടത്ത് കൈകൾ വെച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലേണ്ടതാണ്. വിവാഹ തടസ്സമുള്ളവർ കഴുത്തിലും, പുരുഷന്മാരാണെങ്കിൽ മോതിരമിടുന്ന കയ്യിലും, സമർപ്പിച്ചുകൊണ്ടാണ്. വിവാഹ തടസ്സമുള്ള സ്ത്രീകളെ കഴുത്തിലും കൈവെക്കണം. വിവാഹ തടസ്സമുള്ള പുരുഷന്മാർ മോതിര വിരലിൽ കൈവെക്കണം. ഇതാണ് വിശ്വാസപ്രമാണം ചൊല്ലേണ്ടത്. മക്കളില്ലാത്തൊരു അടിവയറ്റിൽ കൈവച്ച് വിശ്വാസപ്രമാണം ചൊല്ലണം. ശ്വാസകോശ രോഗികൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. കർത്താവ് നിന്നെ ഇപ്പോൾ സുഖപ്പെടുത്തുകയും നിന്റെ തടസ്സങ്ങൾ മാറ്റുകയും യേശു കർത്താവാണെന്ന് നീ അറിയുകയും ചെയ്യും. ശരീരം മുഴുവനും വേദനയുള്ളവർ തലയിലാണ് കൈവെക്കേണ്ടത്. കരൾ രോഗികൾ നെഞ്ചിൻ്റെ താഴെ, ഉദര രോഗികൾ ഉദരത്തിൽ. ഈ സൗഖ്യം രണ്ട് തരത്തിൽ ഞങ്ങൾക്ക് ഫീൽ ചെയ്യും. ഒന്ന്, ഡയറക്റ്റായിട്ട് സൗഖ്യം ഫീൽ ചെയ്യും. രണ്ടാമത്തത്, നിന്നെ ചികിത്സിക്കുന്ന ഡോക്ടറായാലും ശരി, അങ്ങേർക്ക് നിൻ്റെ രോഗത്തെ കൃത്യമായി ഡയഗ്നോസ് ചെയ്തുകൊണ്ട് നിനക്ക് ആപ്റ്റ് മെഡിസിൻ തരാൻ വേണ്ടി പരിശുദ്ധാത്മാവ് സഹായിക്കും. കാര്യം വ്യത്യസ്തമായ രീതികളിലാണ് മനുഷ്യന് സൗഖ്യം വരുന്നത് ഞാൻ ശുശ്രൂഷയിൽ കണ്ടിരിക്കുന്നത്. കർത്താവേ, മക്കൾ വിശ്വാസപ്രമാണം ചൊല്ലട്ടെ. കർത്താവേ, ഞാൻ നിന്റെ ഉന്നതമായ നാമത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, കർത്താവ്, ഞാൻ നിന്റെ ഉന്നതമായ നാമത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രനും കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിന്റെ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
അവിടെ ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവ്, 35 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ ശക്തി,
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഈശോ ഞങ്ങൾക്ക് വേണ്ടി തിരുവാ മുറിവേറ്റവനെ, ഈശോ മുൾക്കിടം ചൂടിയവനെ, നിന്റെ മുൾക്കിടന്ന് ഒഴുകുന്ന വിശുദ്ധമായ രക്തം കർത്താവെ, ഈ ഹാളിൽ പ്രാർത്ഥിക്കുന്ന ഓരോ ഭക്തകളിലും യൂട്യൂബിലും കർത്താവെ ഫേസ്ബുക്കിലും അനേകം രാജ്യങ്ങളിൽ ഇപ്പോഴും
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ പ്രാർത്ഥിക്കുന്നു. Isho കർത്താവെ, അവരെ സ്പർശിക്കണമേ കർത്താവെ. അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി ഈ നിമിഷം മക്കളിലേക്ക് ഇടിച്ചിറങ്ങട്ടെ.
യേശുവേ
എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ അടയാളത്തിൽ മാരക രോഗങ്ങൾ, തീരവേദികൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
hallelujah, hallelujah,
സ്തുതിയുടെ hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജോലിയില്ലാത്തവരെ, ജോലി നഷ്ടപ്പെട്ടവരെ, ജോലി കിട്ടാൻ വേണ്ടിയുള്ള സാങ്കേതിക തടസ്സമുള്ളവരെ, പല പരീക്ഷകളിലും തോറ്റുപോയിക്കൊണ്ടിരിക്കുന്നവരെ, ജയിച്ചു കയറാൻ ബുദ്ധിമുട്ടുള്ളവരെ, പഠിച്ചിട്ട് മനസ്സിലാകാത്തവരെ, വിവാഹ ഉടമ്പടി നടക്കാത്തവരെ, സ്ഥലം വിറ്റുമാറാത്തവരെ, സാമ്പത്തിക കടങ്ങളിൽ ചെന്ന് വിഷമിച്ചിരിക്കുന്നവർ, പാർപ്പിട സൗകര്യം നഷ്ടപ്പെട്ടവരെ, പുര വാങ്ങിക്കാനോ സ്ഥലം വിൽക്കാനോ ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ, ജപ്തി നടപടിയെ നേരിടുന്നവരെ, ഗുരുതരമായ മറ്റു രോഗങ്ങളുള്ളവരെ, വലിയ കലഹവും ഭിന്നതയും മദ്യപാനവും ഒക്കെ ഉള്ളത് സമാധാനം നഷ്ടപ്പെട്ടവരെ ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള വിഷമതകളെല്ലാം നിങ്ങൾ ഈ സമയത്ത് ഓർത്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കേണ്ടതാണ്. വിശ്വാസമാണ് അറിയാവുന്നവർ ചൊല്ലിക്കൊണ്ടിരിക്കുക, അല്ലാത്ത സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. യേശു സ്തോത്രം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ബലവനായ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ടിവിയിലും കർത്താവ് പ്രോഗ്രാം കാണുന്ന മക്കളെ നീ ആശീർവദിക്കണമേ കർത്താവേ. മൊബൈലിൽ കർത്താവ് ഈ പ്രോഗ്രാം കൂടുന്ന മക്കളെ ഇപ്പോൾ നീ സ്പർശിക്കണമേ കർത്താവേ.
ശരീരത്തിന് ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പോഴീ ധനഗ്രന്ഥത്തിലെ പ്രാർത്ഥിച്ചു കൊടുക്കുന്ന ഓരോ മക്കളെയും കർത്താവെ അവരെ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ വലിയ ശക്തി മക്കളിലേക്ക് ആവശ്യിക്കട്ടെ കർത്താവെ. കർത്താവ് ഒന്നും അസാധ്യമില്ലാത്തവനെ ഈശോ, ഈശോ എല്ലാം സാധ്യമായവനെ ഈശോ എല്ലാത്തിനും കർത്താവെ 1 കൊരിന്ത്യർ
ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, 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 യേശുവേ.
Hallelujah, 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 hallelujah.
15:26 പ്രാർത്ഥിക്കുന്നു. ദൈവം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് എല്ലാം കർത്താവ് മക്കളനുഭവിക്കുന്ന മനുഷ്യരനുഭവിക്കുന്ന മുഴുവൻ ക്ലേശങ്ങളെ വ്യത്യസ്തമായ രംഗങ്ങളിൽ മനുഷ്യരനുഭവിക്കുന്ന മുഴുവൻ ക്ലേശങ്ങളുടെ മേലെ കർത്താവിന് തീരുമാനം ഉണ്ടാകട്ടെ.
യേശുവേ, hallelujah, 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 hallelujah.
കർത്താവിൻ്റെ നാമം അവർ വിടുതൽ പ്രാപിച്ചുകൊണ്ട് ദൈവനാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവ് ആശ്വാസത്തിൻ്റെ സമാധാനത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ജീവിതം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾ ലഭിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
മുട്ടയിൽ നിന്ന് ആശീർവാദം മേടിക്കുക. ആശീർവാദം കിട്ടുന്ന സമയത്ത് എൻ്റെ മക്കൾ എന്തിനു വേണ്ടിയാണ് ഈ മണ്ണിൽ ചവിട്ടിയത് അത് മനസ്സിൽ ഓർത്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുക. യൂട്യൂബിലും ടിവിയിലും ഈ ശുശ്രൂഷ കൂടിക്കൊണ്ടിരിക്കുന്ന മക്കൾ ഇപ്പോഴും അച്ഛൻ അനുസ്മരിക്കാത്ത നിങ്ങളുടെ വ്യക്തിപരമായ ജീവിത വിഷമതകളെ, രോഗങ്ങളെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുക. ഏൽപ്പിച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി ആശീർവാദം മേടിക്കുക. കർത്താവെ എന്നെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കുക.
യേശുവേ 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 യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം,
യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ മഹത്വം, മഹത്വം.
ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.